Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അവൻ വേദനയും ദുഃഖവും നിറഞ്ഞവനായിരുന്നു. അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു. അവൻ നിന്ദിക്കപ്പെട്ടു, നാം അവരെ ബഹുമാനിച്ചതുമില്ല. നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ സഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തു എന്ന് നാം കരുതി. നമ്മുടെ അതിക്രമങ്ങൾക്കു വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്കു വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. ഈ തിരുവചനപ്രകാരം കർത്താവ് ഈ രാത്രിയിൽ നമ്മോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നീ വേദനിക്കുമ്പോൾ, നീ ദുഃഖിക്കുമ്പോൾ, നിന്റെ പാപഭാരം നിന്നെ തളർത്തുമ്പോൾ നീ ഓർക്കുക, അതെല്ലാം എൻ്റെ തിരുമുറിവുകളിലേക്ക് ഞാൻ സ്വീകരിച്ച് നിനക്ക് സൗഖ്യവും വിടുതലും നൽകുവാൻ, നിനക്ക് രക്ഷ നൽകുവാൻ കർത്താവായ യേശു ഇന്ന് നിന്റെ കൂടെയുണ്ട്. അവിടുന്ന് നിന്റെ മുറിവുകൾ, നിന്റെ വേദനകൾ, നിന്റെ പ്രയാസങ്ങൾ ഓരോന്നും തൻ്റെ തിരുമുറിവുകളിലേക്ക് സ്വീകരിച്ചു. എന്തെന്നാൽ അവിടുന്ന് ആഗ്രഹിച്ചത് നിനക്ക് സൗഖ്യവും നിനക്ക് സമാധാനവും നൽകുവാനാണ്. ഈ രാത്രിയിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നാം പ്രാർത്ഥിക്കുവാനിരിക്കുമ്പോൾ, കർത്താവേ, എനിക്ക് വേണ്ടി മുറിവേൽപ്പിക്കപ്പെട്ടവനെ എന്നോട് കരുണ തോന്നണമേ. എനിക്ക് വേണ്ടി എല്ലാം നേടിയവനെ എന്നോട് കരുണ തോന്നണമേ. എനിക്ക് വേണ്ടി എല്ലാം നഷ്ടപ്പെടുത്തിയവനെ എന്നോട് കരുണ തോന്നണമേ. എൻ്റെ നന്മയ്ക്കു വേണ്ടി എന്നിലുള്ള സകല തിന്മകളും ഏറ്റെടുത്ത എൻ്റെ കർത്താവായ യേശുവേ, നിന്നെ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുവാൻ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ സ്നേഹിക്കുവാൻ, പൂർണ്ണ ആത്മാവോടെ സ്നേഹിക്കുവാൻ ഈ രാത്രിയിൽ എനിക്ക് കൃപ തരണമേ. എല്ലാം മറന്ന്, എൻ്റെ വേദനകൾ ഓരോന്നും മറന്ന് ദൈവമേ, നിന്നെ സ്നേഹിക്കുവാൻ, നിന്നെ ആരാധിക്കുവാൻ എന്നെ സഹായിക്കണമേ. എന്തെന്നാൽ ഞാൻ ജനിക്കുന്നതിന് മുൻപ് തന്നെ നീ എൻ്റെ വേദനയെ കണ്ടു, നീ എൻ്റെ കുറവുകളെ കണ്ടു. അതിനാൽ തന്നെ എനിക്ക് വേണ്ടി എൻ്റെ ബലഹീനതകൾ, എൻ്റെ കുറവുകൾ, എൻ്റെ പാപം, എൻ്റെ രോഗം, ഞാൻ ഏൽക്കാണ്ടി വരുന്ന ദുഃഖം, നിന്ദനം, ഇവയെല്ലാം എനിക്ക് വേണ്ടി കർത്താവെ നീ ഏറ്റെടുത്തു. കുരിശിൽ നീ ഇതെല്ലാം എനിക്ക് വേണ്ടി ഏറ്റെടുത്ത് ഞാൻ സഹിക്കേണ്ടതായ സഹനം നീ തന്നെ സഹിച്ചു. എന്തെന്നാൽ നീ എന്നെ ഇത്രമാത്രം സ്നേഹിച്ചു എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. കർത്താവെ, ഇത്രമാത്രം എന്നെ സ്നേഹിക്കുവാൻ ഈ ലോകത്തിൽ മറ്റൊരു വ്യക്തിയില്ല. നിന്റെ അനന്തമായ സ്നേഹം എനിക്ക് മനസ്സിലാക്കി തരുവാൻ ഈ രാത്രിയിൽ നീ എന്നോട് കരുണ തോന്നണമേ. കർത്താവെ, നിന്നിലുള്ള എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. എങ്കിൽ ഞാൻ ഏത് അവസ്ഥയെയും തരണം ചെയ്യുവാൻ, എത്രയധികം പ്രശ്നങ്ങളെയും അതിജീവിക്കുവാൻ എനിക്ക് സാധിക്കും. നിന്റെ സ്നേഹം ഒന്ന് മാത്രം മതി. നിന്റെ സ്നേഹം എനിക്ക് രുചിച്ചറിയാൻ കഴിഞ്ഞാൽ എൻ്റെ കർത്താവെ, ഈ ലോകത്തിലുള്ള യാതൊരു സഹനങ്ങളും സഹനങ്ങളല്ലാതായി മാറും. ദൈവമേ, ഈ രാത്രിയിൽ ഞാൻ കേണപേക്ഷിക്കുന്നു, നിന്റെ സ്നേഹത്താൽ എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണമേ. എനിക്ക് നഷ്ടപ്പെട്ടു പോയ സ്നേഹവും വാത്സല്യവും ഈ രാത്രിയിൽ നീ എനിക്ക് നൽകി എൻ്റെ ഈശോയെ, നിന്റെ അനന്തമായ സ്നേഹത്തിൽ എന്നെ നിറയ്ക്കണമേ. നിന്റെ സ്നേഹം രുചിച്ചറിയുവാൻ എന്നെ സഹായിക്കണമേ. നിന്റെ സ്നേഹം മനസ്സിലാക്കുവാൻ എൻ്റെ ജ്ഞാനം വർദ്ധിപ്പിക്കണമേ. കർത്താവേ, നിന്റെ സ്നേഹം അനുഭവിച്ചറിയുവാനും ഓരോ നിമിഷവും നിന്നിലേക്ക് ഞാൻ കൂടുതലായി അടുക്കപ്പെടുന്നതിന് വേണ്ടി എൻ്റെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. നിന്നിലുള്ള എൻ്റെ വിശ്വാസം ആഴപ്പെടുത്തി തരണമേ. നിന്റെ ശക്തിയിലുള്ള, നിന്റെ സ്നേഹത്തിലുള്ള, നിന്റെ കരുതലിലുള്ള, നിന്റെ ക്ഷമയിലുള്ള എൻ്റെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. ഈ രാത്രിയിൽ ഞാൻ ഭാരപ്പെടുന്ന ഓരോ പ്രശ്നങ്ങളെയും എൻ്റെ ഈശോയെ നിന്നിൽ ഞാൻ ചേർത്തു വെക്കുന്നു. നിന്റെ തിരുമുറിവുകളോട് ഞാൻ ചേർത്തു വെക്കുന്നു. ഈ രാത്രിയിൽ എനിക്ക് സൗഖ്യവും സമാധാനവും നൽകി എന്നെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം നൽകി എല്ലാം നിന്നിൽ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പരിഹാരമായ ഈശോയെ, ഈ രാത്രിയിൽ ഞാൻ നിന്നെ ആരാധിക്കുന്നു, ഞാൻ നിന്നെ സ്തുതിക്കുന്നു, നിന്നെ ഞാൻ നന്ദി പറയുന്നു. നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ. എനിക്ക് വേണ്ടി സകലതും ചെയ്തു തന്ന നാഥ, എന്നോട് കരുണ തോന്നണമേ. വീണ്ടും ഞാൻ നിന്നെ ഉപേക്ഷിച്ചു പോയ നിമിഷങ്ങളെ പ്രതി ഇപ്പോൾ ഞാൻ മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, രാത്രിയിൽ അനുതാപമുള്ള ഹൃദയവും സൗഖ്യവും സമാധാനവും നൽകി ഈ രാത്രിയിൽ നീ എന്നെ പരിപോഷിപ്പിക്കണമേ. എൻ്റെ പാപങ്ങൾക്ക് ഞാൻ മാപ്പ് ചോദിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും ആവശ്യങ്ങൾക്ക് മേൽ നീ കരുണ തോന്നണമേ. കർത്താവേ, എൻ്റെ ഈ സഹോദരി സഹോദരങ്ങൾ ഓരോരുത്തരും നിന്റെ സ്നേഹത്താൽ നിറയുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നിന്റെ സ്നേഹാഗ്നിയാൽ നിറയ്ക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിനക്ക് കൂട്ടായിരുന്ന് അവിടുത്തെ സ്നേഹത്താൽ നിന്നെ നിറയ്ക്കട്ടെ. നിന്റെ ഹൃദയ മുറിവുകളെ ഓരോന്നും സുഖപ്പെടുത്തി ഈശോയുടെ അനന്തമായ സ്നേഹം കൊണ്ട് നിന്നെ അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും നിങ്ങളുടെ വസ്തുവകകളെയും ഭവനത്തെയും കുടുംബത്തെയും പ്രത്യേകം കർത്താവ് സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.